എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം, നിങ്ങൾക്ക് കാര്യമായിട്ട് മുടി കൊഴിച്ചിലുണ്ടോ? കാരണം മുടി കൊഴിച്ചിൽ എല്ലാ മനുഷ്യന്മാർക്കും ഉള്ളതാണ്. ഒരു 50 തൊട്ട് 100 മുടി വരെ കൊഴിയുന്നത് കുഴപ്പമില്ല എന്നാണ് യൂഷ്വലി എല്ലാ ബുക്കിലും പറയുന്നത്, 50 തൊട്ട് 100 മുടി വരെ. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, 100 മുടിയൊക്കെ കൊഴിയും ഒരു ദിവസം? കൊഴിയും. നമ്മൾ കാണാത്ത ലൈറ്റ് മൈക്രോസ്കോപ്പിക്കായിട്ട് മുടികൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇവർ ഈ 50 to 100 പറയുന്നത്. അതൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അതൊന്നും നോക്കണ്ട. നിങ്ങൾ പൊഴിഞ്ഞ മുടി എണ്ണാനൊന്നും നിൽക്കണ്ട. ഒറ്റ കാര്യം ചെയ്താൽ മതി. നിങ്ങൾ നിങ്ങളെ കൈ വെച്ചിട്ട് നിങ്ങളെ ഈ തലേൻ്റെ ഈ സൈഡ് ഇങ്ങനെ ഇട്ട് പിടിക്കുക. ഞാൻ പിടിച്ച പോലെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ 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 ആക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഒറ്റ വലി, ഒറ്റ വലി ഇങ്ങനെ വലിക്കുമ്പോൾ എനിക്കൊരു ഒറ്റ മുടി പോലും കിട്ടിയിട്ടില്ല. പക്ഷേ അങ്ങനെ 6 മുടീൻ്റെ മുകളിൽ കിട്ടിയാൽ ശ്രദ്ധിക്കുക. ഒന്നും കൂടി ഈ സൈഡിൽ നിന്ന് നോക്കുക, ഒറ്റ വലി വലിക്കുക. എനിക്കൊരൊറ്റ മുടി അപ്പോഴും കിട്ടിയില്ല. നിങ്ങൾക്കപ്പോൾ 6 മുടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ 6 മുടി, ഇവിടെ 6 മുടി മുകളിൽ കിട്ടിയാൽ നിങ്ങൾക്ക് അലോപേഷ്യൻ്റെ ഒരു ഘട്ടമായി എന്ന് നമുക്ക് എന്താ പറയുക മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇവിടെ മാത്രമാണ് 6 മുടീൻ്റെ മുകളിൽ കിട്ടിയതെങ്കിൽ, ഇവിടെ കിട്ടണില്ലെങ്കിൽ ഈ ഒരു ഏരിയ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. മറ്റേതാണെങ്കിൽ നിങ്ങൾ മൊത്തം ഹെഡിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യം വരുന്ന ഒരു ഘട്ടത്തിലോട്ട് പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. മനസ്സിലായോ? ഇത് തന്നെയല്ല, സ്ത്രീകൾക്കും ഇതേപോലെയല്ല. സ്ത്രീകൾക്ക് വ്യത്യാസമുണ്ട് ചെക്ക് ചെയ്യാൻ, അത് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ആണുങ്ങൾക്കും ഏത് ഏജിലുള്ള ആണുങ്ങൾക്കും ചെക്ക് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. Okay, thank you.